Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം കാപ്പി കുടിച്ചോണ്ടിരിക്കുക. വേദ ഭക്ഷണം വിളമ്പി കൊടുക്കുക. ഇത് കണ്ട് വിക്രം പറയുന്നുണ്ട്, അതെ എനിക്കറിയാം എടുത്തു കഴിക്കാൻ, നീ എന്തിനാ എന്റെ അടുത്ത് വന്ന് നിൽക്കുന്നേ? ഇത് കേട്ട് വേദ വിക്രമിന്റെ ചെവിയിൽ പറയുന്നുണ്ട്, ഞാൻ വിളമ്പി തരാതെ നിനക്ക് വേറെ ഭാര്യയുണ്ടോ? അപ്പോഴേക്കും കമലം ചോദിക്കുന്നുണ്ട്, എന്താ മോളെ? വേദ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല അമ്മേ. ഇത് കേട്ട് വിക്രം വേദയെ സൂക്ഷിച്ചു നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ഇവളോട് അങ്ങോട്ട് പോവാൻ പറയേ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, നീ എന്തിനാടാ വേദയെ കാണുമ്പോ എപ്പോഴും ഇങ്ങനെ അന്യരെ പോലെ പെരുമാറുന്നേ? ഏതൊരു പാവം കുട്ടിയല്ലേ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, പിന്നെ പാവം, അമ്മയ്ക്ക് എന്തറിയാം ഇവളെ കുറിച്ച്, ഇങ്ങനെ ഇരിക്കുന്നത് നോക്കണ്ട, നല്ല നാക്ക, അമ്മ കേക്കഞ്ഞിട്ടാ. കമലപ്പ പറയുന്നുണ്ട്, പെണ്ണുങ്ങളായ കുറച്ച് നാക്കും മൂക്കൊക്കെ വേണം, എന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. എന്തായാലും നിനക്ക് പറ്റിയത് വേദമോള് തന്നെയാ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വേദയെ നോക്കുക. അപ്പോഴേക്കും വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് കേട്ടോ? അപ്പോഴേക്കും നന്ദിനി വരുന്നുണ്ട്. വിക്രമിന്റെ അടുത്ത് നിൽക്കുന്ന വേദയെ കണ്ട് പറയുന്നുണ്ട്, നീ എപ്പോ നോക്കിയാലും വിക്രമിന്റെ അടുത്ത് തന്നെയല്ലോ, ചായ എടുത്തു കൊടുക്കാൻ നീ, കാപ്പി എടുത്തു കൊടുക്കാൻ നീ, രാത്രി ഉറങ്ങാതെ ഇവനെ നോക്കി കാവലിരിക്കും. നീ എന്തിനാ ഇവന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ? ഇവനെന്താ കൊച്ചുകുട്ടിയാ? ഇവന്റെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ അമ്മയുണ്ട്, നീ ബുദ്ധിമുട്ടണ്ട. ഇത് കേട്ട് കമലൻ നന്ദിനിയോട് പറയുന്നുണ്ട്, നീയല്ലേ വിനയന്റെ കാര്യങ്ങൾ നോക്കുന്നത്, ഞാനല്ലല്ലോ. അതുപോലെ തന്നെയാ വേദയും. വിക്രമിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത് വേദ തന്നെയാ. അതിന് നിനക്കെന്താ നന്ദിനി, നീ നിന്റെ കാര്യം നോക്ക്. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇനി ഞാൻ എന്തെല്ലാം കാണും എന്റെ ഈശ്വര, നിനക്കെന്താടാ വിക്രം, ഒന്നും പറയാനില്ലേ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഞാൻ എന്ത് പറയാനാ ഏട്ടത്തി, കൊയ്യാ ബാധ പോലെ കൂടിയേക്കല്ലേ, പറഞ്ഞാലും നാണമില്ലാതെ വേതാളത്തെ പോലെ നടക്കുവല്ലേ. ഇത് കേട്ട് നന്ദിനി വേദയെ ദേഷ്യത്തെ നോക്കുക. അപ്പോഴേക്കും വിക്രമിന്റെ ഫോണിൽ രാധ വിളിക്കുന്നുണ്ട്. വിക്രം ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ നോക്കുന്നുണ്ട് ആരാ വിളിക്കുന്നതെന്ന്. ഫോണിൽ രാധയുടെ പേര് കാണുന്നുണ്ട്. വിക്രം അപ്പോഴേക്ക് ഫോൺ എടുക്കുക. എന്നിട്ട് രാധ പറയുന്നുണ്ട്, നീ എവിടെയാ വിക്രം? ഞാനൊരു അപകടത്തിൽ പെട്ടിരിക്കുക, നീ ഒന്ന് പെട്ടെന്ന് വാ. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ പറഞ്ഞു, കാര്യം എന്താന്ന് പറയേ. അപ്പോഴേക്ക് രാധ പറയുന്നുണ്ട്, അതൊക്കെ പിന്നെ പറയാം, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. നീ ഇപ്പൊ എവിടെയുണ്ട്? വിക്രം ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് രാധ പറയുക, ഞാൻ ആ ക്ഷേത്രത്തിന്റെ വളവിൽ അവിടെ ഒരു കടയില്ലേ, അതിന്റെ ഫ്രണ്ടിൽ നിൽക്കുക, പെട്ടെന്ന് വരണം വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ ഞാൻ ഇതാ വരുന്നു. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, ആരാ വിളിച്ചേ? വിക്രം പറയുന്നുണ്ട്, നിന്നോട് പറയാൻ എനിക്ക് മനസ്സില്ല. അപ്പോഴേക്കും കമലൻ ചോദിക്കുന്നുണ്ട്, എന്താടാ ആരാ വിളിച്ചേ? വിക്രം പറയുന്നുണ്ട്, രാധയമ്മേ, അവക്കെന്തോ അപകടം പറ്റി, പെട്ടെന്ന് എന്നോട് അങ്ങോട്ട് പോവാൻ. ആ അഭിലാഷും കൂട്ടരും അവളുടെ പുറകെ നടക്കുക, അവനൊക്കെ എന്തും ചെയ്യാൻ മടിക്കില്ല, ഞാൻ അങ്ങോട്ട് പോട്ടെ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നു, നീ അടിക്കൊന്നും പോവല്ലേ. വിക്രം പറയുന്നുണ്ട്, എന്താ കാര്യമൊന്നും പറഞ്ഞില്ല, എന്നോട് അങ്ങോട്ട് പോവാനാ പറഞ്ഞു, ഞാൻ പോവാ. വിക്രം ബൈക്കിലോട്ട് കയറാൻ പോകുന്നുണ്ട്. അപ്പോഴേക്ക് വേദ ഓടിപ്പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രം ഒന്ന് നിക്ക്, എനിക്കൊരു കാര്യം പറയണം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്ക് എന്താടി പറയാനുള്ളത്, പറഞ്ഞു തൊലക്ക്. രാധയ്ക്ക് എന്തപകടം വന്നാലും നീ അവളെ രക്ഷിക്കാന്ന് അവക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ വാക്ക് കൊടുത്തിട്ടുണ്ട്, നിനക്കെന്താ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, രാധയെ പോലെ എനിക്കൊരു അപകടം വന്നാൽ വിക്രം എന്നെ രക്ഷിക്കില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതിനെ നിന്നെ പിടിച്ചോണ്ടോ ആരും ഇല്ലല്ലോ, നിന്നെ ആർക്ക് വേണം, വീട്ടുകാരെ പോലും വേണ്ടെന്ന് വെച്ചിട്ടല്ലേ നീ ഇങ്ങോട്ട് വന്നത്.
അവരൊന്നും നിന്നെ ഉപദ്രവിക്കാൻ പോകുന്നില്ല. നീ അങ്ങോട്ട് പോകുന്നതും കാത്ത് ഇരിക്കുവല്ലേ നിന്റെ വീട്ടുകാർ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾക്കും ഞാനിവിടുന്ന് പോകുന്നതല്ലേ ഇഷ്ടം. വിക്രപ്പ പറയുന്നുണ്ട്, അത് നീ പറഞ്ഞത് സത്യവാ. നീ ഇവിടുന്ന് പോകുന്നത് തന്നെ എനിക്കിഷ്ടം. എന്നാലേ എനിക്ക് സമാധാനം കിട്ടൂ. ഇത് കേട്ട് വേദ വിക്രമിനെ ദേഷ്യത്തിൽ നോക്കുക. വിക്രപ്പ പറയുന്നുണ്ട്, എന്നാ പോട്ടെ വേതാളം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വേദയെ നോക്കി ചിരിച്ചിട്ട് പോകുന്നുണ്ട്. വേദ വിക്രം പോകുന്നത് നോക്കി നിൽക്കുക. നന്ദിനി ഇത് കാണുന്നുണ്ട്. വേദയോട് പറയുക, നീ അവന്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യവുമില്ല. നിന്റെ വലയിൽ വിക്രം വീഴത്തില്ല. അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിലേ അതങ്ങ് മറന്നേക്ക്. രാധ ഒരിക്കലും അതിന് സമ്മതിക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി പോകുന്നുണ്ട്. ഇത് കേട്ട് വേദ കസേരയിൽ പോയി ഇരിക്കുന്നുണ്ട്. വിക്രമിനെയും രാധയും കുറിച്ച് ചിന്തിക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, വിക്രമും രാധയും തമ്മിൽ ഞാൻ അറിയാത്ത എന്തെങ്കിലും ഒരു ഇഷ്ടം വിക്രമിന് അവളോടുണ്ടോ? എന്തായാലും എനിക്കത് അറിഞ്ഞേ പറ്റൂ. ഇങ്ങോട്ട് വരട്ടെ. വേദ പറയുന്നുണ്ട്. വിക്രം ബൈക്കിൽ പോകുന്നുണ്ട്. അപ്പോഴേക്കും രാധ വീണ്ടും വിളിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എവിടെയാ വിക്രം? എത്ര നേരമായി ഞാൻ ഇവിടെ നിൽക്കുന്നു, പെട്ടെന്ന് വാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്ക് എന്താ പറ്റിയെന്ന് പറയും. രാധയപ്പ പറയുന്നുണ്ട്, അതൊക്കെ പറയാം, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. വിക്രം പറയുന്നുണ്ട്, ആ ഒരു 2 മിനിറ്റ് ഞാൻ എത്തി. അപ്പോഴേക്കും വിക്രം രാധ പറഞ്ഞ സ്ഥലത്തേക്ക് വരുന്നുണ്ട്. വിക്രം രാധയെ കാണുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് രാധ വിക്രമിന്റെ അരികിലോട്ട് വരുവാ. ഇത് കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നിനക്കെന്തോ അപകടം പറ്റിയെന്ന് പറഞ്ഞിട്ടല്ലേ എന്നെ വിളിച്ചത്? എന്നിട്ട് ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ, നിന്റെ ഓട്ടോ എവിടെ? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പറയാം, സത്യം പറയാലേ വിക്രം, എനിക്ക് ഒരു അപകടവും പറ്റിയില്ല, ഞാൻ നിന്നോട് വെറുതെ പറഞ്ഞതാ. ഇത് കേട്ട് വിക്രമേ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുവാ, നീ എന്താ മനുഷ്യരെ പൊട്ടം കളിപ്പിക്കുകയാണോ? അതിന് നീ വേറെ ആളെ നോക്ക്, ഇനി ആവശ്യമില്ലാതെ എന്റെ ഫോണിലോട്ട് വിളിച്ചു പോകരുത്, കേട്ടല്ലോ. അപ്പോഴേക്ക് രാധ പറയുന്നുണ്ട്, ഞാൻ നിന്നെ കളിപ്പിച്ചതൊന്നുമല്ല, നീ ദേഷ്യപ്പെടില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ. എന്റെ ബൈക്കിൽ കയറി നിന്റെ കൂടെ ഇങ്ങനെ നാടൊക്കെ ചുറ്റിക്കാണാൻ എനിക്ക് എന്ത് ഇഷ്ടമെന്നോ? നീ അവളെയും കൊണ്ട് കറങ്ങിയതോ? ഇത് ഞാനല്ലേ, നിന്റെ രാധയല്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതിന് നീ വേറെ ആളെ നോക്ക്, പിന്നെ നിന്നെ കൊണ്ട് ഊരി ചുറ്റാൻ നിന്റെ പട്ടി വരും. ഇത് കേട്ട് രാധയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ അവളെയും കൊണ്ട് പോയതോ? അവള് നിന്റെ ബൈക്കിൽ കയറുന്നത് നിനക്ക് ഒരു കുഴപ്പമില്ല, അവള് നിന്റെ തോളിൽ കൈവച്ചല്ലേ വരുന്നത്, അതിന് നിനക്ക് ഒരു പ്രശ്നവുമില്ല. പിന്നെ ഞാൻ വന്ന എന്താ? അവളെക്കാളും നിന്നിൽ അവകാശം എനിക്കല്ലേ, നീയല്ലേ എന്നെ ആദ്യം കണ്ടു തുടങ്ങിയത്? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ എന്താ രാധേ കൊച്ചു കുട്ടികളെ പോലെ സംസാരിക്കുന്നേ? നിനക്ക് എത്ര പറഞ്ഞാലും എന്താ മനസ്സിലാവാത്തെ? നീ വേഗം വീട്ടിൽ പോകാൻ നോക്ക്. പിന്നെ രാധയെ കൊണ്ടുപോകുന്നത് അത് അവളെന്റെ ഭാര്യയല്ലേ, അവളെ ഞാനിരുത്തി കൊണ്ടുപോകുന്നതിൽ എന്താ കുഴപ്പം? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അതുപോലെയാണോ ഞാൻ? ഭാര്യ എന്ന് പറയാൻ മാത്രം എന്ത് ബന്ധോ നിങ്ങൾ തമ്മിൽ, താലി കെട്ടിയെന്നല്ലാതെ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് പറയുക, ഞാൻ പോവുക, ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. വിക്രം പോവാനായിട്ട് നിൽക്കുക. അപ്പോഴേക്ക് രാധ പറയുന്നുണ്ട്, വിക്രം പോവല്ലേ, ഞാൻ എങ്ങനെയാ പോകുന്നേ? ഓട്ടോ സ്റ്റാൻഡിൽ കിടക്കുക, എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോകും. വിക്രമ പറയുന്നുണ്ട്, അത് സാരമില്ല, നീ നടന്നു വന്നാ മതി, ഞാൻ പോവാ. വിക്രം പോകുന്നുണ്ട്. രാധ ദേഷ്യത്തിൽ വിക്രമിനെ നോക്കി നിൽക്കുക. രാധ പറയുന്നുണ്ട്, ഇനി എങ്ങനെ ഈശ്വരൻ ഞാൻ പോവാ? അത്ര ദൂരം എങ്ങനെയാ നടക്കുക? എന്റെ പൊട്ട ബുദ്ധിക്ക് ഓരോന്ന് തോന്നും. എന്നാലും അവൻ എന്നെ തനിച്ചാക്കി പോയില്ലേ ഇഷ്ടൻ.
കഥ പറയുന്നുണ്ട്. വിക്രം ബൈക്കിൽ പോകുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീനി സാറ് വിളിക്കുന്നുണ്ട് വിക്രമിനെ. വിക്രം ഫോൺ എടുത്ത് പറയുന്നുണ്ട്, എന്താ സാർ വിളിച്ചേ? അപ്പോഴേക്കും ശ്രീനി സാറ് പറയുന്നുണ്ട്, ഞാൻ പാർട്ടി ഓഫീസിലുണ്ട്, നീ പെട്ടെന്ന് അങ്ങോട്ട് വാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നു, ഞാനിതാ വരുന്നുണ്ട് സാർ. അപ്പോഴേക്കും വിക്രം ശ്രീനിയുടെ ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. വിക്രമിനെ കണ്ട ശ്രീനി സാർ പറയുന്നുണ്ട്, ആ നീ ഇരിക്ക്. വിക്രം ചോദിക്കുവാ, എന്താ സാർ? അപ്പോഴേക്കും പറയുന്നുണ്ട്, നിന്റെ ഭാര്യ വേദ, ആ കുട്ടിയെ നിനക്ക് ഇഷ്ടമല്ലല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സാറെന്താ ഇങ്ങനെ ചോദിച്ചേ? ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, അല്ല നിനക്ക് ഇഷ്ടമല്ലെന്നറിയാം, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ്, നീ അവളെ അവളുടെ വീട്ടിൽ കൊണ്ട് വിട്, അതാ എനിക്കും നിനക്കും നല്ലത്. ഇല്ലെങ്കിൽ പാർട്ടിയിൽ എനിക്കൊരു പ്രശ്നമായി മാറും. ഈ വിഷയം ഇപ്പോ തന്നെ ചർച്ചയിലെടുത്തിട്ടുണ്ട്, ഇനിയും കൂടുതൽ വഷളാവുന്നതിന് മുന്നേ അത് ഒഴിപ്പിച്ച് കളയുന്നതാ നല്ലത്. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇത് കേട്ട് വിക്രമിന്റെ മുഖം ആകെ വാടുന്നുണ്ട്. വിക്രം അപ്പൊ പറയുക, ആ ഞാൻ നോക്കട്ടെ സാർ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോവുക. പുറത്തേക്ക് വന്ന വിക്രം മനസ്സാകെ തകർന്നു നിൽക്കുക. വിക്രമിനത് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഉടനെ വിക്രം ബൈക്കിലോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ മനസ്സെന്തിനാ പിടയുന്നത്? അവളെ വീട്ടിൽ കൊണ്ട് വിടാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അപ്പോഴേക്കും വിക്രം വീട്ടിലോട്ട് പോകുന്നുണ്ട്. വിക്രം റൂമിൽ പോയി കിടക്കുക. വേദയെക്കുറിച്ചുള്ള ഓർമ്മകൾ വിക്രമിനെ അലട്ടിക്കൊണ്ടിരിക്കുക. ശ്രീനി സാറ് പറഞ്ഞ വാക്കു വിക്രമിനെ മനസ്സിലോട്ട് വരുന്ന. അപ്പോഴേക്കും വേദ വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വിക്രമിനെ നോക്കി ചോദിക്കുന്നുണ്ട്, അതെ എന്താ നിങ്ങൾക്കൊരു നിരാശ പോലെ? രാധയെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയോ? ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും വേദ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി? അല്ലെങ്കിൽ 100 നാവാണല്ലോ, അപ്പൊ ഒന്നും പറയാനില്ലേ? വിക്രം പറയുന്നുണ്ട്, എനിക്ക് തല വേദനിക്ക്, നീ എന്നോട് സംസാരിക്കാൻ വരാതെ പോ. അപ്പോഴേക്കും വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നോട് മാത്രം എന്താ ഇങ്ങനെ? രാധയോട് ഇങ്ങനെയല്ലല്ലോ. എന്റെ രാധയില്ലേ, പൊന്നു രാധയില്ലേ? സത്യം എനിക്ക് അറിയണം, എന്താ നിങ്ങൾ തമ്മിൽ? ഞാനറിയാത്ത എന്തെങ്കിലും രഹസ്യമുണ്ടോ? എന്നെ കാണുമ്പോ മാത്രം കടുവയെ പോലെ വന്നോളൂ തീർ കടിക്കാൻ. ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്ത് തന്നെ നോക്കിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്ക് വേദ ചോദിക്കുക, എന്താ നിങ്ങളിങ്ങനെ നോക്കുന്നേ, എന്താ പറ്റിയേ? വിക്രമ പറയുന്നുണ്ട്, ഞാൻ നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലി പൊട്ടിച്ചെടുത്താൽ നീ എന്ത് ചെയ്യും? നിന്റെ വീട്ടിലോട്ട് നീ തിരിച്ചു പോവോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ പൊട്ടിച്ചെടുക്കില്ലല്ലോ, ആ ഒരു വിശ്വാസവും ഉറപ്പും എനിക്കുണ്ട്. ക്ഷേത്രനടയിൽ ഭഗവാനെ സാക്ഷി നിർത്തി വിക്രം ഈ കഴുത്തിൽ താലി കെട്ടുമ്പോൾ ഞാൻ മണ്ണിലോട്ട് താഴ്ന്നിറങ്ങുന്നത് പോലെയാ എനിക്ക് തോന്നിയത്. ആ വീഴ്ചയിൽ നിന്നും എന്നെ കൈപിടിച്ചുയർത്തിയത് വിക്രമ. ഇപ്പോൾ ഒരു പ്രാർത്ഥനയുള്ളൂ, ഈ താലി എന്നും ഈ കഴുത്തിൽ ഉണ്ടാവണം, എന്റെ മരണം വരെ. ഇത് കേട്ട് വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കണുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഈ താലി പൊട്ടിച്ചെടുത്ത് രാധയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് താലി കെട്ടിക്കൊടുക്കലല്ല എന്റെ തൊഴില്. ഒന്ന് പോയാൽ വേറെ തേടി പോകുന്ന ഒരുത്തനല്ല ഞാൻ, എനിക്ക് ആരെയും വേണ്ട. വേദ അപ്പൊ ചോദിക്കുന്നുണ്ട്, പിന്നെന്തിനാ നിങ്ങൾ എന്നോട് അങ്ങനെ ചോദിച്ചത്? വിക്രമ പറയുന്നുണ്ട്, ശരിക്കും ഞാൻ ഈ താലി പൊട്ടിച്ചെടുത്താൽ നീ എന്ത് ചെയ്യും? വേദ അപ്പൊ പറയുന്നുണ്ട്, അതോടെ തീർന്നു എന്റെ ജീവിതം, പിന്നെ വീട്ടിലോട്ടായിരിക്കില്ല ഞാൻ പോകുന്നത്. ഇത് കേട്ട് വിക്രമിന് വേദയോടുള്ള സ്നേഹം ഇത്തിരി കൂടുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീനി സാറ് പറഞ്ഞ കാര്യം വിക്രം ചിന്തിക്കുന്നുണ്ട്. ഇത് കണ്ട വേദ ചോദിക്കുക, വിക്രം എന്താ ആലോചിക്കുന്നേ? രാധയ്ക്ക് എന്താ പറ്റി? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അവക്കൊന്നും പറ്റിയിട്ടില്ല, അവള് വെറുതെ വിളിച്ചതാ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഓ നിന്നെ കാണാൻ വിളിച്ചതാവും, ഇവിടെ വന്നാൽ ഞാൻ കാണൂല്ലോ, നിങ്ങൾക്ക് മാത്രമായി സംസാരിക്കാൻ പറ്റില്ലല്ലോ, ഞാനൊരു ശല്യമല്ലേ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ പറയണ്ട, എനിക്ക് അവളോട് ഒരിതുമില്ല, ഒരു കൂട്ടുകാരിക്കപ്പുറം അതിൽ കൂടുതൽ ഒന്നുമില്ല. എനിക്ക് അവളെ ഇഷ്ടമുണ്ട്, അത് നീ കരുതുന്ന ഇഷ്ടമല്ല. വേദ ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ? വിക്രം ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം? വേദ പറയുക, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമല്ല എന്നറിയാം, ഇഷ്ടമായിട്ടല്ല എന്റെ കഴുത്തിൽ താലി കെട്ടിയതെന്നും എനിക്കറിയാം. എന്നാലും ഇപ്പൊ ചോദിക്കുക, നിങ്ങൾക്ക് എന്നെ നിങ്ങളുടെ ഭാര്യയായി അംഗീകരിക്കാൻ പറ്റില്ലേ? അതോ രാധയെ പോലെ ആ ഒരു ഇഷ്ടമാണോ എന്നോട്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് ഉത്തരമില്ലാത്ത ചോദ്യമാ നീ ചോദിച്ചത്, ഇത്രയും മാത്രം നീ അറിഞ്ഞാ മതി. കൂടുതൽ ചോദ്യം ചോദിക്കാതെ ഏതാളം ഇവിടുന്ന് പോവാൻ നോക്ക്. സ്വസ്ഥമായി ഒന്ന് കിടക്കാനാ ഞാൻ ഇവിടെ വന്നേ, അതിനിടയ്ക്ക് വന്നോളും ഓരോ മാരണം. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ശരി ഞാൻ ശല്യം ചെയ്യുന്നില്ല, ഞാൻ പോവാ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. വേദ പോകുന്നത് നോക്കി വിക്രം ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വിക്രം പതിയെ പറയുന്നുണ്ട്, എനിക്കിവളെ നഷ്ടപ്പെടുത്താൻ പറ്റില്ല. ശ്രീനി സാറല്ല ആര് പറഞ്ഞാലും ഞാൻ ഇവളെ ആർക്കും വിട്ടുകൊടുക്കില്ല, എനിക്ക് അവളെ വേണം. വിക്രം പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീനി സാർ വിളിക്കുക വിക്രമിനെ. വിക്രം ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ സാർ വിളിച്ചത്? അപ്പോഴേക്കും ശ്രീനി സാർ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യം നീ ആലോചിച്ചോ? നീ എപ്പോഴാ അവളെ വീട്ടിൽ കൊണ്ടുവിടുക? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവളെ താലി കെട്ടിയതല്ലേ, അതുകൊണ്ട് ഇനി എന്റെ ഭാര്യയായി എന്റെ വീട്ടിൽ ജീവിക്കും, വിക്രമിന്റെ ഭാര്യയായി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യും.